ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈകിട്ടത്തെ ചായ കുടിക്കൊക്കെ ശേഷം നൈറ്റിലേക്ക് ചപ്പാത്തി ഉണ്ടാക്കാന്ന് കരുതി. ചപ്പാത്തി മേക്കിംഗ് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാ, അല്ല സമയം പോകുന്ന പരിപാടിയാ. ഉരുട്ടണം, കുഴയ്ക്കണം, പിന്നെ ഉരുട്ടണം, പിന്നെ പരത്തണം, ചുടണം. ഓ, ഓർക്കുമ്പോൾ തന്നെ വേണ്ട എന്നുള്ള ചിന്തയാ. അങ്ങനെ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാതെ ഉണ്ടാക്കാതിരുന്ന് ഉണ്ടാക്കുന്ന ദിവസമാണ് കേട്ടോ ഇത്. അപ്പോഴാണ് ഒരു കുഞ്ഞിക്കൈ വന്ന് ചപ്പാത്തി റോളർ എടുത്തോണ്ട് പോയത്. പിന്നെ ബാറ്റർ സിസ്റ്റം പോലെ ചപ്പാത്തിയുടെ മാവ് കൊടുത്ത് റോളർ തിരിച്ചു വാങ്ങി. ഈ എടുത്ത വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നതിന് ഇത്രയും ഭംഗിയുണ്ടെന്ന്. അമ്പിളി വട്ടത്തിൽ ചപ്പാത്തികൾ അങ്ങനെ ചുട്ടടുക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കണം. എന്ത് കറി ഉണ്ടാക്കും? എല്ലാവരും കഴിക്കുന്ന കറി വേണം ഉണ്ടാക്കാനായിട്ട്. എങ്കിൽ പിന്നെ വെജിറ്റബിൾ മസാല കറി ഉണ്ടാക്കാം, എരിവ് കുറച്ചിട്ട്. അതാകുമ്പോ കുഞ്ഞിനും ഓക്കെയാണ്. പതിവ് പോലെ തന്നെ ഞാൻ എന്റെ സഹായിയെ കൂട്ടുപിടിച്ചിട്ടുണ്ട്, കുക്കർ. അവനില്ലായിരുന്നെങ്കിൽ എന്റെ എത്രയോ സമയം വെറുതെ പോയേനെ. അപ്പോഴേക്കും ഹരിക്കുട്ടന് ബോറടിച്ചു തുടങ്ങി. പിന്നെ ഞാൻ അവനെ എടുത്തോണ്ടായി കുക്കിംഗ് എല്ലാം. കുക്കിംഗ് സമയത്ത് മാക്സിമം ഞാൻ ഹരിക്കുട്ടനെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കാറേയില്ല. കാര്യം ഡേഞ്ചറാണ്, കുറച്ച് റിസ്ക് ആണ്. പക്ഷേ സാഹചര്യം ഇതായതുകൊണ്ട് എടുത്ത് കുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ മസാലക്കറിയും ചപ്പാത്തിയും റെഡി. ശംഖുപുഷ്പം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കണം. സ്കിന്നിനും നല്ലതാണ്, ഡൈജഷനും സൂപ്പറാണ്. ഇത് തന്നെയാണ് ഈ ബ്ലൂ ടീ. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഹെർബ്സ് ടീ കുടിക്കുന്നത് നല്ലതാണ്. തുളസി ഇട്ടോ പനിക്കൂർക്ക ഇട്ടോ ശംഖുപുഷ്പം ഇട്ടൊക്കെ കുടിക്കാം. എപ്പോഴും നമ്മൾ ചായയും കാപ്പിയും ഒക്കെ അല്ലേ കുടിക്കുന്നത്. ഇടയ്ക്കൊന്ന് മാറി ചിന്തിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ അലമാരിയിലിരിക്കുന്ന സാരികൾക്ക് ഒത്തിരി കഥകൾ പറയാനില്ലേ? അങ്ങനെ കഥകൾ പറയാനുള്ള എന്റെ സാരികൾ ഞാൻ കാണിച്ചു തരാമേ. സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത സാരിയാണ്. വളരെ സോഫ്റ്റ് ആണ്. ഇത് നമ്മൾ വെയർ ചെയ്യുമ്പം ശരിക്കും ഒരു പഞ്ഞിക്കെട്ടിൽ നിൽക്കുന്ന പോലെ നമുക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സാരിയാണ് കേട്ടോ ഇത്. ഈ സെറ്റും മുണ്ടും ഹരിക്കുട്ടന്റെ ചോറൂണിന് ഞാൻ ഉടുത്തതാണ്. ഇത് എന്റെ കല്യാണത്തിന്റെ പിറ്റേ ദിവസം അമ്പലത്തിൽ പോയപ്പോ ഉടുത്തത്. ഈ സാരി കല്യാണത്തിന് ശേഷം വീട്ടിലേക്ക് പോകത്തില്ലേ, ആ സമയത്ത് ഉടുത്തിരുന്ന. അന്ന് എനിക്ക് ഉടുത്തു തന്നത് നാത്തൂനാ കേട്ടോ. ആദ്യമായി ഉടുത്ത സാരി, പഴക്കമുണ്ട് എങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് അപ്പു വാങ്ങിത്തന്ന സാരിയാ കേട്ടോ. കുഞ്ഞിന്റെ ഇരുപത്തെട്ടിന് ഇട്ടിരുന്ന സാരിയാ കേട്ടോ ഇത്. ഫ്ലീറ്റ് ഒക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ കോപ്പർ കളർ ഇഷ്ടപ്പെട്ടുകൊണ്ട് അന്ന് എടുത്തതാണ്.
ഇതാണ് എന്റെ വിരുന്ന് സാരി. ഈ സാരികളെല്ലാം ഞാൻ ഒറ്റ തവണ യൂസ് ചെയ്തിട്ടുള്ളൂ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ സാരിയുടെ കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതായിരുന്നു ഹരിതയുടെ കല്യാണത്തിന് ഞാൻ ഉടുത്തിരുന്നത്. റീസെന്റ് ഒരു കല്യാണത്തിന് പോകാൻ അഞ്ചു എടുത്ത സാരിയാണ് കേട്ടോ ഇപ്പൊ ഈ കാണുന്നത്. നല്ല രസമാണ് ഇത് ഉടുക്കാനായിട്ട്. കാരണം നല്ല സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ ഒരു ഗ്ലിറ്റർ വർക്ക് ഉണ്ട്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എത്ര നല്ല ഓർമ്മകളെയാണല്ലേ അലമാരയിൽ ഇങ്ങനെ അടുക്കി ഭംഗിയായി വെച്ചിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഇവയെല്ലാം എടുക്കണം, ഓർമ്മകളെ ഓർത്തെടുക്കണം, നല്ല ഓർമ്മകളെ നെഞ്ചോട് ലാളിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം.